എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാത്യു മണ്ണാറകം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവദിക്കാൻ ആഗ്രഹിക്കുന്നത് തിരുവിതാംകൂറിലെ എണ്ണപ്പെട്ട ഒരു രാജകുടുംബമായ മീനച്ചിൽ കർത്താക്കന്മാരുടെ ചരിത്രമാണ്. മീനച്ചിൽ കർത്താക്കന്മാർ ഒരു കാലത്ത് ഈ പ്രദേശത്തെ ഏറ്റവും സമ്പന്നരും ശക്തരും ആയ രാജകുടുംബമായിരുന്നു. ഇവരുടെ തുടക്കം രാജസ്ഥാനിൽ നിന്നാണ്. രാജസ്ഥാനിലുള്ള മേവാറിലെ ഒരു രജപുത്ര രാജവംശമായിരുന്നു ഇത്. അവിടുന്ന് ഒരു ശാഖ ക്രിസ്തുവിന് ഏകദേശം ഒരു 200 വർഷം മുമ്പ് തമിഴ്നാട്ടിലുള്ള കുംഭകോണത്തെത്തി. അവരവിടെ ചെറിയ രാജ്യമൊക്കെ ആയി കഴിയുകയായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കെ AD 357 ആയപ്പോൾ അന്നത്തെ കേരളത്തിലെ അവസ്ഥ മനസ്സിലാക്കണം. കേരളത്തിൽ അന്ന് ചേര രാജവംശമാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. കേരളത്തിൻ്റെ മുക്കാൽ ഭാഗവും അവരുടെ കൈവശമായിരുന്നു. അവരുടെ കീഴിൽ നിരവധി ചെറിയ സ്വരൂപങ്ങൾ, നാടുവാഴികളുടെ സ്വരൂപങ്ങളെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള പല രാജ്യങ്ങളും ഉണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒന്നാണ് എളങ്ങല്ലൂർ സ്വരൂപവും എളമ്പ്രക്കാട്ട് സ്വരൂപവും. ഈ രണ്ട് സ്വരൂപങ്ങൾക്ക് യോജിച്ച അവരുടെ മക്കൾക്ക് കല്യാണം കഴിക്കാൻ പറ്റിയ രാജകുമാരിമാരെ ആവശ്യമായി വന്നു. പലയിടത്തും അവർ അന്വേഷിച്ചിട്ടും അവർക്ക് യോജിച്ച പെൺകുട്ടികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ അവർ കുംഭകോണത്തെത്തി. അപ്പോഴാണ് വളരെ ആഢ്യത്വമുള്ള ഈ കുടുംബത്തിൽപ്പെട്ട അതായത് മേവാർ രാജവംശത്തിൽപ്പെട്ട പെൺകുട്ടികളുണ്ടെന്നറിഞ്ഞ് അവരെ തിരഞ്ഞെടുത്തു. അത് അവരുടെ പേര് ഒന്ന് ശ്രീദേവിയും മറ്റേ അംബികാദേവിയുമായിരുന്നു. ഈ രണ്ട് പെൺകുട്ടികളെ മീനച്ചിൽ കൊണ്ടുവന്നു. മീനച്ചിൽ കൊണ്ടുവന്നപ്പോഴൊരു കാര്യമുണ്ട്. അന്ന് മരുമക്കത്തായമാണ്. ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ഭാര്യമാർ പോകുന്നൊരു ഏർപ്പാടില്ലായിരുന്നു. അതുകൊണ്ട് മീനച്ചിൽ പ്രദേശത്ത് ഇവർക്ക് വീടും സ്ഥലവും എല്ലാം സംഘടിപ്പിച്ച് കൊടുത്തതിന് ശേഷമാണ് കല്യാണം നടത്തിയത്. കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞ് അവരവിടെ താമസമായി. അപ്പോൾ കാര്യങ്ങളൊക്കെ കുറേ വർഷങ്ങൾ കഴിഞ്ഞു പോയി. ഇത് AD 357 ഇത് സംഭവിക്കുന്നത്. അത് കഴിഞ്ഞ് കാലങ്ങൾ കടന്നുപോയി. ഇവർ പ്രബലന്മാരായി തീർന്നു. പ്രബലന്മാരായി തീർന്നു കഴിഞ്ഞപ്പോൾ 36 ദേശങ്ങൾ ചേര രാജാക്കന്മാർ ഇവർക്ക് ഭരിക്കാൻ കൊടുത്തു. 36 ദേശങ്ങളാണ് അത്. അവസാനം അത് പിന്നെ വ്യാപ്തി എന്ന് പറയുന്നത് തിടനാട് മുതൽ കിടങ്ങൂര് വരെയും അകലക്കുന്നം മുതൽ രാമപുരം വരെയും അവരുടെ ഭൂപ്രദേശം, അവരുടെ ഭരണപ്രദേശമായിരുന്നു, അവരുടെ രാജ്യത്തിൽപ്പെട്ടതായിരുന്നു. പാലാ മുനിസിപ്പാലിറ്റി, മീനച്ചിൽ, കരൂർ, കടപ്ലാമറ്റം, മുത്തോലി, അങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന തിടനാട്, ഇതെല്ലാം അവരുടെ ഭരണങ്ങാനം, ഇതെല്ലാം ഈ രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ അവിടുത്തെ രാജാക്കന്മാരുടെ പേര് പറയുന്നത് മീനച്ചിൽ കർത്താവ്, അല്ലെങ്കിൽ സിംഹരു, അല്ലെങ്കിൽ ഞാവക്കാട്ട് കൈമൾ, ഇതൊക്കെയായിരുന്നു അവരുടെ പേര്. അവരുടെ മഹാറാണിയെ വിളിച്ചിരുന്ന അമ്മച്ചിയെന്നും മറ്റ് രാജകുമാരെ വിളിച്ചിരുന്നത് തമ്പാട്ടിമാരെന്നുമായിരുന്നു. അവരൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മറക്കുട വേണമെന്ന് തോഴിയും മറക്കുടയും ഇല്ലാതെ അവർ പുറത്തിറങ്ങിയിരുന്നില്ല. അപ്പം അങ്ങനെ ഇവിടെ ഭരണമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് നമ്മളത് ഒരു കാര്യം കൂടെ ഓർക്കണം, ഇവർ കല സാഹിത്യമൊക്കെ വളരെ പ്രോത്സാഹിപ്പിച്ച ആളുകളാണ്. എന്ന് പറഞ്ഞാൽ ഇവർ മോഹിനിയാട്ടം, നൃത്തം, അതുപോലെ വേദങ്ങൾ, ശാസ്ത്രങ്ങൾ, സംസ്കൃതം, ആയോധന വിദ്യ തുടങ്ങി ആയുർവേദം തുടങ്ങിയ നിരവധി വിഷയങ്ങൾ ഇവിടെ പഠിപ്പിച്ചിരുന്നു. പണ്ഡിതന്മാരായ പല കർത്താക്കന്മാരും ഉണ്ടായിരുന്നു. ഇവരുടെ അടുത്ത് നിന്ന് വിദ്യ നേടി ഒത്തിരി പേരുണ്ട്. അവരുടെയൊക്കെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടക്കയം ചെറിയാൻ മാപ്പിള, അതുപോലെ മുരിങ്ങയിൽ വൈദ്യന് തുടങ്ങി കുറേയേറെ ആളുകളുണ്ട്. പാറേമാക്കൽ ഗോവർണദോർ, പറഞ്ഞാൽ തീരാത്തത്ര ആളുകൾ അവിടെ നിന്ന് വിദ്യ അഭ്യസിച്ചവരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വലിയ പ്രോത്സാഹനവും കർത്താക്കന്മാർ കൊടുത്തിരുന്നു. ഇവർ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു. ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ പൈകിയിൽ അവർ ഒരു മീനാക്ഷി ക്ഷേത്രം സ്ഥാപിച്ചു. അതിന് കാരണമുണ്ട്. തമിഴ്നാട്ടിൽ വന്ന ഇവർക്ക് ഇവരുടെയും കുലദേവതയെന്ന് പറയുന്നത് മധുര മീനാക്ഷിയാണ്. അപ്പോൾ മീനാക്ഷിക്ക് രണ്ടർത്ഥമുണ്ട്. ഒന്ന് മീനാക്ഷി ദേവി, മറ്റേ മീനിൻ്റെ അക്ഷി എന്നൊരർത്ഥമുണ്ട്. മീനിൻ്റെ കണ്ണ്, മീനിൻ്റെ കണ്ണായിരുന്നു ഈ രാജാക്കന്മാരുടെ അവരുടെ മുദ്ര ഇതായിരുന്നു, മീനിൻ്റെ കണ്ണായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് മീനാക്ഷി എന്നുള്ള പേരിൽ നിന്നാണ് മീനച്ചിൽ താലൂക്കും മീനച്ചിൽ റിവറും എല്ലാം ഉണ്ടായത് ഈ പേരിൽ നിന്ന് ഉണ്ടായതാണ്. ഇവരുടെ മൈതാനമായിരുന്നു കൊട്ടാരമറ്റം. ഇവർ വള്ളമിറങ്ങിയ സ്ഥലമായിരുന്നു വഞ്ചിമറ്റം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇവർക്ക് വളരെ പ്രമുഖരായ ആളുകളായിരുന്നു, ശക്തരായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പ്രശ്നം ഉണ്ടാകുന്ന എല്ലാം ശാന്തമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരോട് പല യുദ്ധങ്ങൾ, തെക്കുംകൂറുമായിട്ട് യുദ്ധം നടത്തി. തെക്കുംകൂറുമായിട്ട് യുദ്ധം നടത്തിയത് കടപ്പാട്ടൂർ വെച്ചും, അതുപോലെ തന്നെ പിന്നെ വടക്കുംകൂറുമായിട്ടുള്ളത് വള്ളിച്ചിറ വെച്ചുമാണ് യുദ്ധം നടന്നത്. അതിലൊന്നും അവരെ തോൽപ്പിക്കാനൊന്നും പറ്റില്ല. നല്ല വിജയമായിരുന്നു, നല്ല സൈന്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ മന്ത്രിമാരുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ അറക്കൽ മേനോനായിരുന്നു. അറക്കൽ കുടുംബത്തിലെ ഏറ്റവും കാരണവരാണ് അറക്കൽ. അങ്ങാരെയാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയാക്കിയിരുന്നത്. അതുപോലെ ധനകാര്യമന്ത്രി വളപ്പിൽ മേനോനായിരുന്നു ധനകാര്യമന്ത്രി. പിന്നെ ഈ ഇവിടെ കൂടെ ധാരാളം ക്രിസ്ത്യാനികളൊക്കെ ഉണ്ടായിരുന്നു. പട്ടാളക്കാരിലൊക്കെ ധാരാളം ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. അവരോടൊക്കെ വളരെ സൗഹൃദപൂർവ്വമായിട്ടാണ് ഇവർ പെരുമാറിയിരുന്നത്. ഈ പല പള്ളി 1002 സ്ഥാപിക്കുമ്പോൾ ആ പള്ളിക്ക് അനുമതി കൊടുത്തതും സ്ഥലം കൊടുത്തതും ഒക്കെ മീനച്ചി കർത്താവാണ്. അതുമാത്രമല്ല ഇവിടെ പിന്നെ ഭരണങ്ങാനം പള്ളി സ്ഥാപിക്കാനും അനുമതി കൊടുത്തതും സ്ഥലം വാങ്ങിക്കൊടുത്തതും മീനച്ചി കർത്താക്കന്മാരാണ്. എതിർപ്പ് വന്നാൽ കാവലിൽ നിന്ന് പള്ളി പണിയിപ്പിക്കുന്ന ഒരു ഏർപ്പാടൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് 1950 കാലഘട്ടങ്ങളിൽ പാലാ പള്ളി പുതുക്കി പണിതപ്പോൾ അതിന് കൊടിമരം സ്ഥാപിക്കുന്നതിന് വലിയൊരു തേക്കും തടി മീനച്ചി കർത്താവാണ് കൊണ്ടുപോയി കൊടുത്തത്. ആനപ്പുറത്ത് കൊണ്ടുപോയാണ് അദ്ദേഹം കൊടുത്തത്. അതങ്ങനെ ഒരു വലിയ സംഭവമൊക്കെ ഉണ്ട്. അത് പിന്നെ അതൊരു വശം. പിന്നെ യുദ്ധത്തിൻ്റെ കാര്യം വരുമ്പോൾ, യുദ്ധത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാലത്ത് നിങ്ങൾ ഓർക്കണം, ഈ തിരുവിതാംകൂർ എന്ന് പറഞ്ഞ കേരളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരവധി നാട്ടുരാജ്യങ്ങൾ ചേർന്നതായിരുന്നു. അതിൽ തിരുവിതാംകൂർ എന്ന് പറഞ്ഞ അന്ന് കൽക്കുളം തലസ്ഥാനമാക്കിയിട്ടിരുന്ന ഒരു ചെറിയ രാജ്യമായിരുന്നു വേണാടെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ മീനച്ചിലിനേക്കാളൊട്ടും വലുതല്ലായിരുന്നു. പിന്നെ മാർത്താണ്ഡവർമ്മ ഭരണമേറ്റ് കഴിഞ്ഞപ്പോഴാണ് 1729 മാർത്താണ്ഡവർമ്മ ഭരണമേറ്റ് കഴിഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ മാറിയത്. അദ്ദേഹം ആറ്റിങ്ങൽ കീഴടക്കി, കായംകുളം കീഴടക്കി, അതുപോലെ തന്നെ പിന്നെ വടക്കുംകൂറും തെക്കുംകൂറും എല്ലാം കീഴടക്കി. അപ്പോൾ അങ്ങനെ കീഴടക്കി വന്ന സമയത്ത് ഈ മാർത്താണ്ഡവർമ്മയ്ക്കെതിരായിട്ട് മുന്നണി ഉണ്ടാക്കിയവരുടെ കൂട്ടത്തിൽ പെട്ടതായിരുന്നു മീനച്ചിലും തെക്കുംകൂറും വടക്കുംകൂറും പുറക്കാടും എല്ലാവരും കൂടി കായംകുളം ആക്രമിച്ചപ്പോൾ ഇവരൊക്കെ എതിർക്കാൻ ശ്രമിച്ചു, പക്ഷേ വിജയിച്ചില്ല. അത് കഴിഞ്ഞ് തെക്കുംകൂറും വടക്കുംകൂറും കീഴടക്കിയതിന് ശേഷം മാർത്താണ്ഡവർമ്മ അന്ത്യശാസനം കൊടുത്തു, നിങ്ങൾ ഉടൻ തന്നെ കീഴടക്കണം, ഇല്ലെങ്കിൽ തിക്തഫലം അനുഭവിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഇവർ ഇദ്ദേഹം പുച്ഛിച്ചു തള്ളി, അങ്ങനെയൊന്നും പേടിക്കുന്നവരല്ല ഞങ്ങൾ മീനച്ചിക്കാരെന്ന് പറഞ്ഞ് പുച്ഛിച്ചു തള്ളി. മാർത്താണ്ഡവർമ്മയുടെ സൈന്യാധിപനെന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാവുന്ന പോലെ സൈന്യാധിപനും ഒന്ന് ഡിലിനോയി ഉണ്ടായിരുന്നു, പ്രസിദ്ധനായ ഡച്ച് സൈന്യാധിപനായിരുന്നു, കീഴടങ്ങി കിട്ടിയതാണ് കുളച്ചൽ യുദ്ധത്തിൽ കേട്ട്. അതുപോലെ തന്നെ പിന്നെ അങ്ങനെയുള്ളവരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇവിടെ സൈന്യം എത്തി പാലായിൽ ആക്രമണത്തിനെത്തിയത്. ആക്രമണത്തിനെത്തി അദ്ദേഹം ഇവിടെ വന്ന് ആദ്യം ആക്രമിച്ചത് ഈ യുദ്ധത്തിൻ്റെ സ്ഥലമൊക്കെ നിശ്ചയിക്കുന്നൊരു ഏർപ്പാട് അക്കാലത്ത്, സമയമൊക്കെ. ഇന്നത്തെ സെൻറ്റ് മേരീസ് ഹൈസ്കൂൾ സ്ഥിതി ചെയ്യുന്ന അല്ലെങ്കിൽ സിവിൽ സ്റ്റേഷനൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലം, അതിന് കശിമാങ്കുന്നെന്നായിരുന്നു അന്ന് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ അവരുടെ ആവശ്യമാണ് ആദ്യത്തെ യുദ്ധം നടന്നത്. ആദ്യത്തെ യുദ്ധം നടന്നു കഴിഞ്ഞിട്ട് അത് ഒത്തിരി പേര് മരിച്ചു. പക്ഷേ ആർക്കും പറയത്തക്ക വിജയമൊന്നും കൈവരിക്കാൻ കഴിഞ്ഞില്ല. അതോടുകൂടി മാർത്താണ്ഡവർമ്മയ്ക്ക് മനസ്സിലായി ഇത് അത്ര എളുപ്പമല്ല, ഇദ്ദേഹത്തെ കീഴടക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. രാമയ്യൻ ദളവായായിരുന്നു അക്കാലത്ത് മാർത്താണ്ഡവർമ്മയുടെ സൈന്യാധിപൻ. മുഖ്യ സൈന്യാധിപൻ്റെ നേതൃത്വത്തിൽ പിന്നെ മേവടെ ഇരുന്നാണ് തന്ത്രങ്ങൾ ആവിഷ്കരിച്ചത്. മേവടെ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് നേരിട്ടുള്ള യുദ്ധമല്ല ഉദ്ദേശിച്ചത്. കാരണം നേരിട്ടുള്ള യുദ്ധത്തിൽ ഇദ്ദേഹത്തെ തോൽപ്പിക്കുക അത്ര എളുപ്പമല്ലെന്ന് മനസ്സിലായി. ആദ്യം ഒരു നിശ്ചയിച്ചിരുന്ന സ്ഥലം കടപ്പാട്ടൂരായിരുന്നു യുദ്ധത്തിന് നിശ്ചയിച്ചിരുന്ന സ്ഥലം കടപ്പാട്ടൂരും. പിന്നെ അതുപോലെ തന്നെ മണ്ണനാൽ വഴി മണ്ണനാൽ പുഴ കടന്ന് കൊച്ചുകൊട്ടാരത്തിനടുത്ത് അവിടെ കടന്ന് രഹസ്യമായിട്ട് മറ്റൊരു സൈനിക വിഭാഗത്തെ ഇവിടേക്ക് അയച്ചു, കൊട്ടാരത്തിലേക്ക് അയച്ചു. ഇവരുടെ കൊട്ടാരത്തിൽ ഇരുന്ന കുമ്പാനിയിലാണ്. കുമ്പാനി പാലായിൽ നിന്ന് പൈകയ്ക്ക് പോകുന്ന സ്ഥലത്താണിത്. കുമ്പാനി എന്ന് പറയാനൊരു കാരണമുണ്ട്. ഇവർ നേരത്തെ കുംഭകോണത്തു നിന്ന് വന്നതുകൊണ്ട് അതിൻ്റെ പേരിൻ്റെ ബാക്കിയാണ് കുമ്പാനി എന്ന് പറയുന്നത്. അവിടേക്ക് ഒരു സൈന്യത്തെ അയച്ചു. ആ സൈന്യത്തെ അയച്ചു കഴിഞ്ഞപ്പോൾ ഇത് അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ ഇദ്ദേഹം പരാജയപ്പെട്ടു. അപ്പോൾ പരാജയപ്പെട്ടെങ്കിൽ വരുമ്പം അദ്ദേഹത്തിനറിയാം നാണക്കേടുകൾ ഒത്തിരി സഹിക്കേണ്ടി വരും. അപ്പോൾ യുദ്ധം കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർത്താണ്ഡവർമ്മയുടെ ഒരു സ്വഭാവമുണ്ട്, പെണ്ണുങ്ങളെയെല്ലാം ഹീനജാതിക്കാർക്ക് വിൽക്കുക, ആണുങ്ങളെ കൊതിക്കുക എന്നുള്ളതാണ് മാർത്താണ്ഡവർമ്മയുടെ രീതി അതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അതിന് മുമ്പ് അദ്ദേഹം ഒരു കാര്യം കൂടി ചെയ്തു. കിഴതടിയൂരുള്ള പൊനല്ലൂർ നമ്പൂതിരിയെ പോയി കണ്ടു. പൊനല്ലൂർ നമ്പൂതിരിയെ അദ്ദേഹം ചെന്നിട്ട് പറഞ്ഞു, ഒരു കരാറുണ്ടാക്കി. ഒന്ന്, കൊടുങ്ങൂർ ക്ഷേത്രവും പൂവരണി ക്ഷേത്രവും അതിൻ്റെ വസ്തുവകകളും എല്ലാം തിരുവാർപ്പ് സ്വാമിയാർക്ക് ഇഷ്ടദാനമായി നൽകുന്ന ഒരു രേഖ ഉണ്ടാക്കി. അത് കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹം പാലായിക്ക് തിരിച്ചു വന്നിട്ട് അദ്ദേഹം കീഴടങ്ങുന്നതിന് മുമ്പാണ് അദ്ദേഹം ഇവിടെ വന്നിട്ട് അദ്ദേഹം കീഴടങ്ങി. കീഴടങ്ങുന്ന 1754 ഫെബ്രുവരി 54 ഏപ്രിൽ 12-നാണ് കീഴടങ്ങുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം ക്ഷേത്രത്തിൽ തൊഴാൻ പോയി. തൊഴാൻ പോയിട്ട് നിരായുധനായിട്ടാണ് പോയത്. ഉടവാൾ പോലും കയ്യിലില്ലായിരുന്നു. വന്നപ്പോൾ രണ്ട് തരത്തിൽ പറയുന്നു, അപമാനഭാരം താങ്ങാൻ കഴിയാത്തതുകൊണ്ട് സ്വയം വെട്ടി മരിച്ചെന്നും അതല്ല, രണ്ട് ചാരന്മാരെ മാർത്താണ്ഡവർമ്മ ഏർപ്പാടാക്കിയിരുന്നു. അവർ കൊട്ടാരത്തിൽ ബ്രാഹ്മണരാന്ന് പറഞ്ഞ രീതിയിൽ താമസിച്ചിട്ട് ഇറങ്ങി വന്നപ്പോൾ അദ്ദേഹത്തെ വെട്ടി വീഴ്ത്തിയെന്നും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെയും കാര്യങ്ങൾ, അത് കഴിഞ്ഞ് രാജ്ഞിയും രണ്ട് മൂന്ന് വൃദ്ധരായ ആളുകളും രണ്ട് പെൺകുട്ടികളുമാണ് ഉണ്ടായിരുന്നത്. അവർ ബ്രാഹ്മണ വേഷത്തിൽ ഇവിടുന്ന് പുറപ്പെട്ടു. ഇവിടുന്ന് പുറപ്പെട്ട് വഴിക്ക് വെച്ച് ഈ രാജകുമാരിമാരൊഴിച്ച് മറ്റുള്ളവരെല്ലാം മരിച്ചുപോയി. അവർ പോയി കോഴിക്കോട്ടുള്ള സാമൂതിരിയുടെ അടുത്ത് അഭയം തേടി.
അഭയം തേടി കഴിഞ്ഞപ്പോഴും അന്നത്തെ ഒരു സമ്പ്രദായമുണ്ട്, കീഴടങ്ങിയ രാജാവിൻ്റെ കൊട്ടാരം കത്തിച്ച് കളയാന്നുള്ളൊരു ഏർപ്പാടുണ്ട്. അവിടെ കുളം തോണ്ടുക എന്നുള്ളതാണ് പരിപാടി. അദ്ദേഹം ഇവിടെ വന്ന് ഈ കൊട്ടാരം തീ വെച്ച് നശിപ്പിച്ചു മാർത്താണ്ഡവർമ്മ. മാത്രമല്ല അദ്ദേഹം ചെയ്തത്, അദ്ദേഹം ഇവിടെ വന്നിട്ട് കൊട്ടാരം നശിപ്പിച്ചതിന് പുറമെ പാലാ പള്ളി ആക്രമിച്ചു. 1736 മീനച്ചി കർത്താക്കന്മാർ പാലാ അങ്ങാടി സ്ഥാപിക്കുന്നത്. ആ അങ്ങാടി മുഴുവൻ തകർത്തു, അടുത്തുള്ള വീടുകൾ കൊള്ളയടിച്ചു, നിരവധി പേരെ കൊല്ലുകയും ചെയ്തു. അതിന് ക്രിസ്ത്യാനികളുടേതായിരുന്നു കടകളിൽ പലതും. മാത്രമല്ല തമിഴ്നാട്ടിൽ നിന്ന് കുറേ ചെട്ടിമാരെ കൊണ്ടുവരുന്നു കച്ചവടത്തിൻ്റെ വികസനത്തിന് വേണ്ടി. അപ്പോൾ ഇവരെ കൊല്ലാൻ കാരണം ഇവരൊക്കെ പിന്നെ കർത്താവിനെ പിന്തുണച്ചിരുന്നവരാണ്. അതായിരുന്നു മാർത്താണ്ഡവർമ്മയ്ക്ക് ഇവരോടുണ്ടാകാനുള്ള പകയതാണ്. അങ്ങനെ ഈ യുദ്ധമെല്ലാം കഴിഞ്ഞ് അത് കഴിഞ്ഞ് വന്നിട്ട് കൊട്ടാരമെല്ലാം കത്തിച്ചു. മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന ഒത്തിരി സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നു, വിലപ്പെട്ട രേഖകളും എല്ലാം ഉണ്ടായിരുന്നു, വലിയ മഹാഗ്രന്ഥങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കൊണ്ടുപോയി. ഈ സ്വർണത്തിൻ്റെ കാര്യം പറയുമ്പോൾ മറക്കരുത്, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലിരിക്കുന്ന 2.5 ലക്ഷം 3 ലക്ഷം കോടി സ്വർണത്തിൻ്റെ ഒരു ഭാഗം മീനച്ചിൽ കർത്താവിൻ്റേതുമാണ്. ഈ തെക്കുംകൂറിൻ്റെ എല്ലായിടത്തു നിന്നും വിലപ്പെട്ടതെല്ലാവരും കൊണ്ടാണ് പോയത്, കത്തിച്ച് കളഞ്ഞു. പിന്നെ അതിനുശേഷം ഇവരിവിടെ കോഴിക്കോട് സാമൂതിരിയുടെ അടുത്ത് താമസിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 1766 ആക്രമണം ഉണ്ടായി. അതായത് ടിപ്പുവിൻ്റെ ആക്രമണം കോഴിക്കോടിൻ്റെ നേർക്ക്. അപ്പോൾ ഇവർക്ക് തോന്നി അവിടെ നിൽക്കുന്നത് സുരക്ഷിതമല്ലെന്ന് തോന്നി. അവർ അവിടുന്ന് 1758 മാർത്താണ്ഡവർമ്മ മരിച്ചുപോയി. 1766 ധർമ്മരാജാവാണ് കാർത്തിക തിരുനാൾ, അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു അഭയം തേടി. അദ്ദേഹം എല്ലാ സ്നേഹവാത്സല്യത്തോടും കൂടി ഈ രാജകുമാരിമാരെ മേവടയ്ക്ക് പറഞ്ഞു വിട്ടു. അത് മേവാറിൽ നിന്നുകൊണ്ടാണ് മേവട എന്നുള്ള പേര് കിട്ടുന്നത്. മേവടയിൽ വന്ന് പിന്നെ ഒരു കൊട്ടാരം വെച്ച് കൊടുത്തു, അവിടെ താമസിച്ചു. അപ്പോൾ അത് ഒരു 100 വർഷത്തിന് ശേഷം അത് തീ പിടിച്ച് നശിച്ചുപോയി. പിന്നീട് കുമ്പാനിയിൽ ഒരു 200 വേറൊരു കൊട്ടാരം കൂടെ വെച്ച് കൊടുത്തു. ആ കൊട്ടാരമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ആ കൊട്ടാരത്തിലാണ് ഇവർ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവർക്ക് ഒത്തിരി ആനുകൂല്യങ്ങളൊക്കെ കൊടുത്തു, സ്ഥലവും മറ്റുമെല്ലാം കൊടുത്തു. ഇതിന് പുറമെ ഇവർക്ക് 1949 ജൂലൈ 1-നാണ് തിരുക്കൊച്ചി സംയോജനം നടക്കുന്നത്. അതുവരെ മുമ്പ് ജനിച്ചവർക്ക് എല്ലാവർക്കും വർഷം തോറും 3000 രൂപ അടുത്തുകൊണ്ട് കൊടുക്കാനും തിരുവിതാംകൂർ ഏർപ്പാട് ചെയ്തിരുന്നു. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ തിരുവിതാംകൂർ ചെയ്തു കൊടുത്തു. അപ്പോൾ ഈ പിന്നെ ഇവർ ഇപ്പോൾ അവിടെയുള്ളവന് 3 ശാഖകളാണ് ഉള്ളത്. കിഴക്കേ മഠം, അതുപോലെ തന്നെ കുമ്പാനി മഠം, കൊച്ചുമഠം, ഇങ്ങനെ 3 മഠങ്ങളാണ് ഇതിൻ്റെ ശാഖകളായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഈ ഡോക്ടർ യതിരൻ കതിരവൻ എന്ന് പറഞ്ഞ ഒരു വലിയ ശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹം അമേരിക്കയിലെ എണ്ണപ്പെട്ട പ്രൊഫസറും ശാസ്ത്രജ്ഞനും ഗ്രന്ഥകാരനുമാണ്. അദ്ദേഹം ഈ കുടുംബത്തിൽപ്പെട്ട ആളാണ്. അതുപോലെ നമ്മൾ വേറെ ഓർക്കേണ്ടത് നമ്മുടെ ബഹുമാന്യനായ ഒരു ദാമോദര സിംഹർ ഭാസ്കരകർത്ത, അദ്ദേഹം അടുത്ത കാലത്താണ് മരിച്ചത്. അവസാനത്തെ അവിടുത്തെ എണ്ണപ്പെട്ട രാജാവായിരുന്നു. അദ്ദേഹം 16 വർഷക്കാലം മീനച്ചിൽ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്ന ആളാണ്. പാലാപ്പള്ളി പണിതപ്പോൾ, പുതിയ പള്ളി പുതുക്കി പണിതപ്പോൾ അതിൻ്റെ കൊടിമരത്തിന് വേണ്ടുന്ന തടി തേക്കുന്നൊരു വലിയൊരു തേക്കുന്തടി സംഭാവന ചെയ്ത് രാജാവാണ്, കർത്താവാണ്. അദ്ദേഹം പിന്നെ തൻ്റെ ആനപ്പുറത്ത് കയറിയാണ് അവിടെ കൊണ്ട് ഇത് എത്തിച്ചു കൊടുത്തത്. പള്ളിയിൽ നിന്നൊക്കെ വലിയ സ്വീകരണമൊക്കെ അദ്ദേഹത്തിന് കൊടുത്തിരുന്നു. അപ്പോൾ എല്ലാവരുമായിട്ടും വളരെ നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരു രാജകുടുംബമാണ് കർത്താക്കന്മാരുടെ. അതായത് ഈ മാർത്താണ്ഡവർമ്മ ചെയ്ത ഒത്തിരി അതിക്രമങ്ങളുണ്ട്. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നു എന്നതായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ കാഴ്ചപ്പാട്. അപ്പോൾ അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ പിന്നെ ഒത്തിരി രാജാക്കന്മാരുടെ അനീതി കാണിച്ചിട്ടുണ്ട്. നമ്മളൊന്നും മനസ്സിലാക്കേണ്ടത്, ഈ രാജ്യങ്ങൾ വിപുലപ്പെടുത്തണം, വിസ്തൃതമാക്കണമെന്ന് വരികിൽ അതിക്രമം നടത്താതെ പറ്റുകയില്ല, കീഴടക്കാതെ പറ്റില്ല. അപ്പോൾ അതിനകത്ത് ഒത്തിരി അതിക്രമങ്ങൾ ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്തതിന് പരിഹാരമായിട്ട് ഈശ്വര സേവാ കൊട്ടാരങ്ങളെന്ന് പറഞ്ഞൊരു 18 എണ്ണം കാർത്തിക തിരുനാൾ മഹാരാജാവ് സ്ഥാപിച്ചു, ധർമ്മരാജാവ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ധർമ്മരാജാവ് എന്ന് വിളിക്കുന്നത്. അദ്ദേഹം സ്ഥാപിച്ചു. അവിടെ രാവിലെ ഗണപതി പൂജ, ഗണപതി ഹോമവും വൈകുന്നേരം ഭാഗവത പൂജയും നടത്താറുണ്ടായിരുന്നു. അപ്പവും ഒക്കെ ആയിരുന്നു, അടയും ഒക്കെ ആയിരുന്നു വരുന്നവർ കൊടുത്തിരുന്നത്. ആ കൊട്ടാരത്തിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഉണ്ട്, പാലായിലും ഉണ്ട്. വരണം 18 എണ്ണമാണ് സ്ഥാപിച്ചത്. ഈ കീഴടക്കേരത്താണ് ഇത് ചെയ്യേണ്ടി വന്നത്. അതുപോലെ തന്നെ പണ്ട് മാർത്താണ്ഡവർമ്മ കത്തിച്ച് കളഞ്ഞ കൊട്ടാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ മീനച്ചിലെ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിൽ കാണാൻ കഴിയും. അപ്പം അങ്ങനെ വളരെ പാരമ്പര്യവും പഴക്കമുള്ള, അതായത് ഏകദേശം 1400 വർഷക്കാലം മീനച്ചിലിനെ ഭരിച്ച ഒരു രാജകുടുംബമാണിത്. അപ്പോൾ അവരെപ്പറ്റി പറയാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി.
Blockbuster offers.
5 കാറുകൾ, 100 ബൈക്കുകൾ, 100 പേർക്ക് ഇന്റർനാഷണൽ ട്രിപ്പ്, 100 പേർക്ക് റിസോർട്ട് വെക്കേഷൻ.
ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം Emerge
Eye and ENT hospital, private bus സ്റ്റാൻഡിന് സമീപം, ഈരാറ്റുപേട്ട.
റാണി റൈസ് ആൻഡ് ഫ്ലേവേഴ്സ്, രുചിച്ചു തന്നെ അറിയണം ഈ പാരമ്പര്യത്തിന്റെ മേന്മ. ലിതൻസ്, അണമുറിയാത്ത ജലപ്രവാഹം. Pumps and motors, plot switches, capacitors and valves. Lithens.